കുഞ്ചത്തൂർ ഹൊസങ്കടി പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ വർണ്ണാഭമായ പരിപാടികളോടെ പ്രവേശനോത്സവം നടന്നു. സ്നേഹോഷ്മളമായ അന്തരീക്ഷത്തിൽ പുതുതായി വന്ന കുട്ടികളെ മധുര പലഹാരങ്ങൾ നൽകി വരവേറ്റു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kerala Karnataka അതിർത്തി പ്രദേശമായ കുഞ്ചത്തൂർ ഹൊസങ്കടി പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ വർണ്ണാഭമായ പരിപാടികളോടെ പ്രവേശനോത്സവം നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ സ്കൂളിന്റെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അബ്ദുൽ ഖാദർ സംസാരിച്ചു.
The parents are very busy. They can't take all the care of your personal matter related to your knowledge, related to your education. But we are here. We know what actually we need for the strong future. And that's what I told you. A strong strategy is important. That's what I'm telling one by one.
വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിദ്യാഭ്യാസ രംഗത്തെ നൂതന സംരംഭങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശങ്ങളും നൽകി. സ്നേഹോഷ്മളമായ അന്തരീക്ഷത്തിൽ പുതുതായി വന്ന കുട്ടികളെ മധുര പലഹാരങ്ങൾ നൽകി പ്രവേശനോത്സവത്തിൽ വരവേറ്റു. അതിരറ്റ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും കുട്ടികൾ പഠനത്തിന്റെ പുത്തനുണർവിലേക്ക് ചുവടുവെച്ചു. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മനം നിറയ്ക്കുന്ന കാഴ്ചകളുടെ മനോഹരമായ അനുഭവം സമ്മാനിക്കുന്നതായി പ്രവേശനോത്സവം മാറി. രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ നിരവധി പേർ പ്രവേശനോത്സവ പരിപാടിയിൽ പങ്കെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.